Hello friends, welcome to my channel Amazing Gujarat. ഇന്ന് ഈ ചാനലിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് ചില രാജസ്ഥാനി കലാകാരന്മാരുടെ കലകളാണ്. ഇത് ആക്ച്വലി ഒരു വീടിൻ്റെ terrace ആണ്. നിങ്ങൾ കാണാൻ ഈ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇവിടെ ഈ rajasthan ഇൽ നിന്നുള്ള വർക്കേഴ്സ് terrace ഇൻ്റെ മുകളിൽ painting നടത്തുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുജറാത്തിൽ സമ്മറിൽ ടെമ്പറേച്ചർ നാൽപ്പത്തഞ്ച് ഡിഗ്രി വരെയും വരാറുണ്ട്. ഞാൻ സംസാരിക്കുന്നത് മെസാനയിൽ നിന്നാണ്. മെസാനയിലെ ടെമ്പറേച്ചർ നാൽപ്പത്തഞ്ച് ഡിഗ്രി വരെ ആകാറുണ്ട്. പക്ഷേ ഈ പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ, ഇത് സ്ക്വയർ ഫീറ്റിന് പത്ത് രൂപ വെച്ചാണ് ഇവരെടുക്കുന്നത്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ സമ്മറിൽ റൂമിനകത്ത് ടെമ്പറേച്ചർ പത്ത് ഡിഗ്രി വരെ കുറയാൻ സാധ്യതയുണ്ടെന്നാണ് ഇവർ പറയുന്നത്, ഇവർ ക്ലെയിം ചെയ്യുന്നത്. ഇവർ പതിനഞ്ച് വർഷത്തെ ഗ്യാരണ്ടി തരുന്നുണ്ട്. ഇത് ആക്ച്വലി നിങ്ങൾ ഈ കാണുന്ന ടൈൽസ് അല്ല, ഇത് പ്ലാസ്റ്റർ ചെയ്തതിന് ശേഷം ഇവർ വരച്ചേക്കുന്നതാണ്. ഈ സ്ക്വയർ കാണുന്നത് ഇവർ വരച്ചേക്കുന്ന ലൈനാണ്. ലൈനിൻ്റെ അകത്ത് ഇവർ ഓരോ ചിത്രങ്ങൾ വരച്ചേക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ഇവർ വരച്ചു തരും. ഈ വീട്ടിൽ ചെയ്തേക്കുന്ന ഈ ഡിസൈനാണ്. ഇവിടെ ചെയ്യാൻ ബാക്കിയാണ്. ഇത്രയും ഭാഗം ഇവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ പണി ചെയ്ത കലാകാരനെ ഒന്ന് പരിചയപ്പെടാം. ആപ്കാ നാം കെ?
दिनेश राठौर सर, rajasthan.
ദിനേശ്. കഹാं से आप? अच्छा, आप कब से करते हैं काम?
ये दस साल से कर रहे हैं सर हम।
ഓക്കെ. ദിനേശ് ഭായിയോടാണ് ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പുള്ളിയാണ് ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുള്ളി rajasthan ഇൽ നിന്നുള്ളതാണ്. പത്ത് വർഷമായിട്ട് പുള്ളി ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുള്ളിയെ സഹായിക്കാൻ കൂടെ രണ്ടുപേരുണ്ട്. ആ ഈ വീടിൻ്റെ ഉടമസ്ഥർ ഇവിടെ നിന്ന് ഇത് വർക്ക് വാച്ച് ചെയ്യുന്നുണ്ട്. ഇത്രയും ഭാഗത്ത് അതിമനോഹരമായി ഈ പണികൾ ഇവർ ചെയ്തിട്ടുണ്ട്. ഇസ്കാ ക്യാ ഫായദ ഹോത്തെ?
जैसे गर्मी में अपने को नीचे गर्मी लगती है तो उससे ठंडक रहती है, और बरसात में अगर पानी टपकता है अपने नीचे छत में, सीलिंग में अगर पानी आता है तो बंद हो जाता है।
ഓക്കെ, പ്രത്യേകിച്ച് നമ്മൾക്ക് മലയാളികൾക്ക് ഇത് വളരെ ഉപകാരപ്പെടും. ഇവിടെ ഇതിന് രണ്ട് ബെനിഫിറ്റാണ് ഈ പുള്ളി പറയുന്നത്, ദിനേശ് ഭായി പറയുന്നത്. സമ്മറിൽ ടെമ്പറേച്ചർ വളരെ കുറയും റൂമിനകത്ത്. അതുകൂടാതെ മഴക്കാലത്ത് പിഴ ചോരുന്നുണ്ടെങ്കിൽ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ചോർച്ച നിൽക്കുമെന്നാണ് പറയുന്നത്. ആപ്കാ നമ്പർ ദേനാ തോ ദേ ദീജിയെ.
हाँ, दे देंगे ना नंबर।
ആപ്കാ മൊബൈൽ നമ്പർ ബോലിയെ,
मोबाइल नंबर है seven six nine seven three five one nine two zero,
തോടാ ശാന്തി സെ ബോലാ. Nine
seven six nine seven three five one nine two zero.
Zero. Okay, ഇതാണ് ദിനേശ് ഭായിയുടെ നമ്പർ. നമ്മൾ മലയാളികൾക്ക് പ്രത്യേകിച്ചുള്ളൊരു പ്രശ്നമാണ് മഴക്കാലത്ത് ചോർച്ചയുള്ളത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ ചോരില്ല എന്ന് പുള്ളി ഗ്യാരണ്ടി ചെയ്യുന്നു. ഇത് കാണുന്നത് പുള്ളി ഇത് ടൈൽസ് ഒട്ടിച്ചേക്കുന്നതല്ല, പ്ലാസ്റ്റർ ചെയ്തതിന് ശേഷം സ്ക്വയർ വരച്ചിട്ട് അതിനകത്ത് ഡിസൈൻ ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നവരെയും ബായ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you very much.